ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് കുംഭം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അവിട്ടം നക്ഷത്രം മുപ്പത് നാഴികയും ചതയം നക്ഷത്രവും പൂരോരുട്ടാതി നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിലെ ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ വക്രസ്ഥിതിയിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിൽ നിൽക്കുന്നതും ഈ ശനീശ്വരനാണെങ്കിലോ ദുരിതഭാവസ്ഥിതി കാണുന്നതിനാലും വിശേഷിച്ച് സുഖസ്ഥാനാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജൂലൈ മാസം പതിനൊന്നാം തീയതി മുതൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അഷ്ടമത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഴിവതും ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും ദൈനംദിന ജീവിതത്തിൽ ഈ സമയത്ത് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കുന്നതും വളരെ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപനായിരിക്കുന്നതായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതും ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി മുതലാണെങ്കിൽ ഈ ചൊവ്വ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ടും ലാഭാധിപനായിട്ടുള്ള വ്യാഴത്തോടു കൂടിയിട്ട് ഈ ചൊവ്വ യോഗം ചെയ്യുന്നതിനാലും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിലോ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ടും കർമ്മസംബന്ധമായിട്ട് സുഖാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്.
സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്, പ്രത്യേകിച്ച് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കുടുംബാധിപതിയും ലാഭാധിപതിയുമായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമുള്ളതായ ക്രയവിക്രയങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷത്തെയും കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവനാഥനും വിദ്യാമാതുലകാരകനുമായിട്ടുള്ള ബുധനാണെങ്കിൽ ജൂലൈ മാസം പത്തൊമ്പതാം തീയതി വരെ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ജൂലൈ മാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷം ഈ ബുധൻ നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ ബുധൻ്റേതായ ദൃഷ്ടി വരുന്നതിനാൽ ജൂലൈ മാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്ന സമയമാണ് ഈ ജൂലൈ മാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷമുള്ളതായ സമയം. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ഈ സമയത്ത് പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ്ചിലവുകളെ കഴിയുന്നിടത്തോളം ശ്രദ്ധിച്ച് മുൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് കുംഭം രാശിയിൽ ജനിച്ചവരെ ഈ ജൂലൈ മാസത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.